ഞാനിപ്പോ നേരത്തെ പറഞ്ഞു മഴയില്ലാഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്തിഗാസ ചെയ്ത് കംപ്ലൈന്റ് പറഞ്ഞ് വിഷമം പറഞ്ഞ് ആവലാതി പറഞ്ഞ് റസൂലുള്ളാഹി ദുആ മഴ കിട്ടി. അതുപോലെ മഴയെ തേടുന്ന നിസ്കാരം നബി തങ്ങൾ നിർവഹിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, അത് നിർവഹിക്കാം. അതേപോലെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മഖ്ബറയിൽ പോയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്ത് മഴ കിട്ടി എന്ന് പറഞ്ഞു, അത് ചെയ്യാം. ആ സമയത്ത് ഈ അടുത്ത് ഞാനൊരു ഒരു ക്ലിപ്പ് കാണിച്ചു തന്നു ദുബായിൽ നിന്ന് എൻ്റെ കൂടെയുള്ള ആള്. അതെന്താണ്, മഴ കിട്ടാത്ത കൊണ്ട് ഒരാൾ നിലത്ത് വീണ് ഉരുളുന്നു. ഇങ്ങനെ ഉരുണ്ടുകൊണ്ട് അയാൾ പറയണം മഴയില്ല, മഴ വേണം മഴ വേണം എന്ന് ഉരുളുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ലോക വിദേഹത്ത് അങ്ങനെയുണ്ടോ? നിലത്ത് വീണ് ഉരുളുക? അങ്ങനൊന്നില്ല. വിവരമില്ലാത്ത ചിലര് ചില മഹാന്മാരെ മഖബറയിൽ പോയിട്ട് ഉരുളുന്നവരുണ്ട്, മഖബറയിൽ പോയിട്ട് സുജൂദ് ചെയ്യുന്നവരുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതൊന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വഴിയല്ല, വിവരമില്ലാത്തവരുടെ വിവരക്കേടാണ്. സുബ്ഹാനല്ലാഹ്. വസുജൂദുൽ ജഹലതി ബൈന യദൈ മശായിഖിഹിം ഹറാം. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞ എന്താണ്? മശായിഖന്മാരും ശൈഖന്മാരുടെ മുമ്പിൽ സുജൂദ് ചെയ്യൽ പച്ച ഹറാം. റുബ്ബമാ യുഅദ്ദി ദാലിക ഇലൽ കുഫ്രി, ചിലപ്പോൾ കുഫറിലേക്ക് തന്നെ എത്തിപ്പോകും. ശൈഖന്മാരെ മഖ്ബറയിൽ പോയിട്ട് സുജൂദ് ചെയ്യുക, ശൈഖന്മാർക്ക് സുജൂദ് ചെയ്യുക, ഒക്കെ വ്യാജത്വരീഖത്തുകാരുടെ ആശയങ്ങളാണ്. ഒന്നും മുസ്ലിമീങ്ങൾക്ക് ബാധകം അല്ല.